ഹായ്, എന്നിട്ടല്ല നല്ല ലൈറ്റ് വെയിറ്റ് നെക്ലേസ് കാണിക്കാൻ പറ്റാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ആൻറ്റിക്കിൻ്റെ ലൈറ്റ് വെയിറ്റ് സൂപ്പർ സാധനം. നോക്കിയട്ടെ, ഇതിൻ്റെ തൂക്കം നോക്കിയാൽ വെറും പത്ത് ഗ്രാമേ ഉള്ള. നല്ലില്ലേ പത്ത് ഗ്രാമിന്? അത്ഭുതം കേട്ടാ. ഞാനും ഞെട്ടി ഈ സാധനം കണ്ടിട്ട്. ഇത്ര ലൈറ്റ് വെയിറ്റ് സാധനം നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. വേറെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടാ. അടുത്ത ആൾ നോക്കിയാൽ ഇത് നല്ല പച്ച കല്ലൊക്കെ ഇട്ടേ. കല്ലിൻ്റെ തൂക്കം കഴിച്ചിട്ട് ആകെ പന്ത്രണ്ട് ഗ്രാമേ ഉള്ളൂ, അതായത് ഒന്നര പവൻ. നോക്കിയേട്ടെ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട്. ഇനി അടുത്തത് കാണിക്കാം. അടുത്ത് നോക്കിയട്ടെ, നല്ല പേളൊക്കെ തൂക്കിയിട്ട് നല്ല സുന്ദര കുട്ടപ്പൻ കേട്ടാ. കാണിച്ചു തരാം. ടാങ്, നല്ല രസമില്ലേ? എനിക്കിഷ്ടമാണ് കേട്ടാ. ഒരുമാതിരി മുട്ട പോലത്തെ ഷേപ്പ്, എന്നാലും ആ സാധാരണ ലവ് ആണ് രസേ, ഇത് മുട്ടയാണ്, മുട്ടയും രസം തന്നെയാണ്. അടുത്ത നോക്കിയേട്ടാ, നല്ല സുന്ദര കുട്ടൻ കേട്ടാ. നല്ല ലവ് ഷേപ്പിൽ നല്ല ഡാർക്ക് പച്ച കല്ല് കേട്ടാ. നോക്കിയേ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? അടിപൊളി കേട്ടാ, നല്ല കാഴ്ച. തൂക്കത്ര നല്ല ഒന്നേകാ പവൻ, അതായത് പത്ത് ഗ്രാമിൽ കുറച്ച് മുമ്പോട്ടുണ്ട്. എന്തായാലും നല്ല കാഴ്ച. ഇനി അടുത്തത് അടുത്തതുണ്ടല്ലോ ലൈറ്റ് വെയിറ്റ്, ഒരു പവനിലും കുറവാണ്. ആൻറ്റിക്കലൊന്നും സാധാരണ ഇങ്ങനെ വരത്തില്ല. സാധാരണ ഒന്നര പവൻ, രണ്ട് പവൻ, മൂന്ന് പവൻ അങ്ങനെയൊക്കെയാണ് ആൻറ്റിക്കൽ ഉണ്ടാവല്. ഇതുണ്ടല്ലോ ഏഴ് ഗ്രാമേ ഉള്ളൂ. നോക്കിയേ, നല്ല കാഴ്ചയുണ്ട്, നല്ല വർക്കത്തുണ്ട്, അതുപോലെ നല്ല മോഡലും കേട്ടാ. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്തുണ്ടല്ലോ നല്ല പേളൊക്കെ തൂക്കിയിട്ട് ഒരു പ്രത്യേക ഷേപ്പ് സാധനം കേട്ടാ. പക്ഷേ ഇത് ഒരു പവനിൽ അധികം ഉണ്ട്, ഒമ്പത് ഗ്രാമിലധികം, ഒമ്പത് നാനൂറാണ് ഇതിൻ്റെ തൂക്ക. അടുത്തുനിന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റൈൽ തരുള്ള നല്ല രസമുണ്ടേ. ഓക്കെ, ഒരു പ്രത്യേക ഡിസൈൻ അല്ലേ? നല്ലൊരു സ്റ്റൈലായിട്ട് ആരിട്ടാലും നല്ല രസമുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണ് ഈ മോഡലാ. ഒരു കാര്യം ചെയ്യാം, ഇനി അടുത്തത് കാണിച്ചു തരാം. അടുത്തുണ്ടല്ലോ ഏറ്റവും ലൈറ്റ് വെയിറ്റ്, മുക്കാ പവനിൽ കുറച്ച് കൂടുതൽ കേട്ടാ. അതായത് ആറ് അഞ്ഞൂറാണ് ഇതിൻ്റെ തൂക്കം, ആറര ഗ്രാമാണ് തൂക്കം കേട്ടാ. നോക്കിയേ, സുന്ദര കുട്ടപ്പൻ കണ്ടല്ലോ. ആൻറ്റിക്കിലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഇപ്പം വന്ന സാധനമാണ്. അപ്പം വേണ്ടിക്കൽ എത്രയും പെട്ടെന്ന് മുകളിലത്തെ നമ്പർ വിളിച്ച് എവിടെ വെച്ച് എത്തിക്കാൻ പറ്റും. അടുത്തുള്ളവരാണെങ്കിൽ വന്നിട്ട് വാങ്ങിയിട്ട് പോയിക്കും. എന്തായാലും സ്വർണ്ണവില വളരെ കൂടുതലാണ്. വളരെ അത്യാവശ്യമെങ്കിൽ മാത്രം വന്ന് സ്വർണം വാങ്ങുക. കാരണം ചിലപ്പോൾ ഇത് ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വേഗം വാങ്ങിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പം അത്യാവശ്യമുള്ളവർ വാങ്ങുമെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ശരി, അതല്ല നമ്മൾ ഐറ്റംസ് എല്ലാം കണ്ടല്ലോ. ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വേറൊന്നല്ല, നമ്മളെ വീഡിയോ കാണുന്നവർ കുറച്ച് ആൾക്കാരുണ്ടെങ്കിലും ഇത് കുറേ ആൾക്കാരിലെത്തട്ട്. കാരണം ആർക്കും ഇത് ആവശ്യമുണ്ടോയെന്ന് അറിയില്ല, ആവശ്യക്കാർക്ക് എത്തട്ട്. അപ്പം നിങ്ങളിത് ഷെയർ ചെയ്താൽ മറ്റുള്ളവർ കൂടി ഉപകാരമാണെന്ന് എനിക്ക് പറയാനുള്ള. പിന്നെ എൻ്റെ കച്ചവടം കുറച്ച് കൂടുന്നു കൂടി എനിക്ക് പറയാനുണ്ടേ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.